അവരുമായി കൂട്ട് സംരംഭങ്ങളൊന്നും പാടില്ല. കുടുംബ കാര്യങ്ങൾ അവരോട് തുറന്ന് ചർച്ച ചെയ്യാൻ പാടില്ല. പ്രേമം, പ്രണയം പാടില്ല. അതുപോലെ തന്നെ വിവാഹം അതും പാടുള്ളതല്ല. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്ത ചെയ്യുന്ന ജ്യോതിഷ വിചാരത്തിൽ 27 നാളുകളുടെ പ്രതികൂല നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ നാളിനും പ്രതികൂലങ്ങളായ നക്ഷത്രങ്ങൾ ധാരാളമുണ്ട്. പ്രതികൂലമെന്ന് പറയുമ്പോൾ ഒരു നക്ഷത്രത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ ആ നക്ഷത്രത്തിൻ്റെ മൂല്യം തുടങ്ങിയവയ്ക്ക് തടസ്സമായി നിൽക്കുന്ന നക്ഷത്രങ്ങളെയാണ് പ്രതികൂല നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പം അശ്വതി നക്ഷത്രത്തിന് പ്രതികൂലമായ ഇന്ന ഇന്ന നക്ഷത്രങ്ങളുണ്ട്. ഭരണി നക്ഷത്രത്തിന് പ്രതികൂലമായ ഇന്ന ഇന്ന നക്ഷത്രങ്ങളുണ്ട്. പ്രതികൂല നക്ഷത്രങ്ങൾ അഥവാ വേധ നക്ഷത്രങ്ങളുമായി യാതൊരുവിധ ബന്ധങ്ങളും പാടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരെ സൗഹൃദാന്തരീക്ഷത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നോ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കണമോ എന്നോ അല്ല പറയുന്നത്, കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കണമോ എന്നോ അല്ല പറയുന്നത്. അവരുമായി കൂട്ട് സംരംഭങ്ങളൊന്നും പാടില്ല. അതുപോലെ തന്നെ കൂട്ടു ബിസിനസ് പാടില്ല. കുടുംബ കാര്യങ്ങൾ അവരോട് തുറന്ന് ചർച്ച ചെയ്യാൻ പാടില്ല. പിന്നെ അവരോടൊത്തുള്ള ദീർഘദൂര യാത്രകൾ പാടില്ല. പ്രേമം, പ്രണയം പാടില്ല. അതുപോലെ തന്നെ വിവാഹം അതും പാടുള്ളതല്ല. പിന്നെ പരിധി വിട്ടുള്ള ഒരടുപ്പവും പ്രതികൂല നക്ഷത്രത്തോട് പാടില്ല. അപ്പോൾ ആ പ്രതികൂല നക്ഷത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പ്രതികൂല നക്ഷത്രങ്ങൾ ഒരുപക്ഷെ നമ്മുടെ വീടുകളിൽ തന്നെ സഹോദരങ്ങളായി ജനിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കളായി വരാം. ഇവരെയൊക്കെ പൂർണ്ണമായും അകറ്റി നിർത്താനല്ല, അവരുമായി ഒരു ചേർച്ചയുള്ള ഒന്നിനും നിൽക്കാതിരിക്കുക. അവരോടുള്ള സൗഹൃദം, സാഹോദര്യം അതുപോലെ സൂക്ഷിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു കൂട്ട് സംരംഭത്തിന് അവരെ ചേർക്കാതിരിക്കുക, കൂട്ട് ബിസിനസ്സിന് അവരെ ചേർക്കാതിരിക്കുക തുടങ്ങി നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും അവരെ അല്പം അകറ്റി നിർത്തുക. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും പ്രതികൂല നക്ഷത്രങ്ങളെ നമുക്കൊന്ന് ചിന്തനം ചെയ്യാം.
അശ്വതി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ് കാർത്തിക, മകയിരം, പുണർതം. ഈ നാളുകാരുമായി സംയുക്ത സംരംഭങ്ങൾ തുടങ്ങുക, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, ദീർഘകാല ഇടപാടുകളിൽ ഏർപ്പെടുക, ബിസിനസ് ആരംഭിക്കുക എന്നിവ അശുഭകരമാകുന്നു. നിങ്ങളെ വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് നയിക്കാവുന്ന ഒന്നാണ് ഈ പ്രതികൂല നക്ഷത്രങ്ങൾ.
ഭരണി നക്ഷത്രക്കാർക്ക് രോഹിണി, തിരുവാതിര, പൂയം എന്നീ നക്ഷത്രങ്ങളാണ് പ്രതികൂലമായി വരുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് മകയിരം, പുണർതം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. രോഹിണി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളായി വരുന്നത് തിരുവാതിര, പൂയം, മകം. ഈ നാളുകാരുമായി മുൻപ് പറഞ്ഞ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് അശുഭകരമാണ്. മകയിരം നക്ഷത്രക്കാർക്കാണെങ്കിൽ പുണർതം, ആയില്യം, പൂരം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൂയം, മകം, ഉത്രം. പുണർതം നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ആയില്യം, പൂരം, അത്തം. പൂയം നക്ഷത്രക്കാർക്ക് മകം, ഉത്രം, ചിത്തിര എന്നീ നാളുകൾ പ്രതികൂലമാകുന്നു. ആയില്യം നക്ഷത്രക്കാർക്കാണെങ്കിൽ പൂരം, അത്തം, ചോതി എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. മകം നക്ഷത്രക്കാർക്ക് ഉത്രം, ചിത്തിര, വിശാഖം എന്നീ നാളുകൾ പ്രതികൂല നക്ഷത്രങ്ങളാകുന്നു. പൂരം നക്ഷത്രക്കാർക്ക് അത്തം, ചോതി, അനിഴം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. ഉത്രം നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ചിത്തിര, വിശാഖം, തൃക്കേട്ട. അത്തം നക്ഷത്രക്കാർക്ക് ചോതി, അനിഴം, മൂലം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. ചിത്തിരക്കാർക്ക് വിശാഖം, കേട്ട, പൂരാടം എന്നീ നക്ഷത്രക്കാർ പ്രതികൂലമാകുന്നു. ചോതി നക്ഷത്രത്തിനാണെങ്കിൽ അനിഴം, മൂലം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. വിശാഖം നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ കേട്ട, പൂരാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ്. അനിഴം നക്ഷത്രക്കാർക്ക് മൂലം, ഉത്രാടം, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൂരാടം, തിരുവോണം, ചതയം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമാകുന്നു. മൂലം നക്ഷത്രക്കാരുടെയാണെങ്കിൽ ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് പ്രതികൂലമായി വരുന്നത്. പൂരാടം നക്ഷത്രക്കാർക്കാണെങ്കിൽ തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളും. ഉത്രാടക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ അവിട്ടം, പൂരുരുട്ടാതി, രേവതി. തിരുവോണം നക്ഷത്രക്കാർക്കാണെങ്കിൽ ചതയം, ഉത്രട്ടാതി, അശ്വതി എന്നീ നക്ഷത്രങ്ങളാണ് പ്രതികൂലമായി വരുന്നത്. അവിട്ടം നക്ഷത്രക്കാർക്ക് പൂരുരുട്ടാതി, രേവതി, ഭരണി എന്നീ നക്ഷത്രങ്ങളാണ്. ചതയം നക്ഷത്രക്കാർക്ക് ഉത്രട്ടാതി, അശ്വതി, കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമായി വരുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് രേവതിയും രോഹിണിയും ഭരണിയും പ്രതികൂലമായി വരുന്നു.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അശ്വതി, കാർത്തിക, മകയിരം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളായി വരുന്നു. 27-ാമത് നക്ഷത്രമായ രേവതി നക്ഷത്രക്കാർക്ക് ഭരണി, രോഹിണി, തിരുവാതിര എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാകുന്നു.
ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാം. ആ പ്രതികൂല നക്ഷത്രങ്ങളെ ജീവിതത്തിൽ നിന്ന് അല്പം അകറ്റി നിർത്തുക. തീർച്ചയായും ആ അകൽച്ച നിങ്ങളുടെ സൗഭാഗ്യത്തിനും നിങ്ങളുടെ വളർച്ചയ്ക്കും അത് കാരണമാകും. ഇല്ല, നമ്മളിത് പറഞ്ഞത് കേട്ടിട്ട് അവൻ എൻ്റെ കൂട്ടുകാരനാണ്, അവൻ എന്നോടെല്ലാം തുറന്ന് പറയുന്നവനാണ്, അങ്ങനെ ഒരു ചേർച്ചാ മനോഭാവത്തിലൂടെ പോയാൽ നമുക്ക് വരാനിരിക്കുന്ന ഭാഗ്യദായകങ്ങളായിരിക്കുന്ന വ്യവസ്ഥകളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വരാം. പ്രതികൂല നക്ഷത്രങ്ങളെ നമ്മൾ പൂർണ്ണമായും അകറ്റണം എന്നല്ല പറയുന്നത്. അവരുമായി ഒരു കൂട്ടു സംരംഭം ഉണ്ടാക്കുമ്പോൾ, അവരുമായി ഒരു കൂട്ടു ബിസിനസ് ഉണ്ടാകുമ്പോൾ നമ്മൾ നശിക്കാനിടയാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അത് ആ നക്ഷത്രക്കാർ മനസ്സറിഞ്ഞ് ചെയ്യുന്നതല്ല. അവരുടെ ആ ജാതക വ്യവസ്ഥയിൽ നമ്മളുമായി ചേർന്ന് നിൽക്കാൻ കഴിയാത്ത വ്യവസ്ഥകളുണ്ട്. ഒരു ജാതകസ്ഥന്, പ്രതികൂല ജാതകസ്ഥൻ എന്ന് പറയുന്നത് മനുഷ്യന് ഒരുപക്ഷെ മനസ്സുകൊണ്ട് ചെയ്യേണ്ട എന്ന് തോന്നിയാൽ പോലും അതങ്ങ് ചെയ്തു പോകുന്നതാണ്. ഇതിപ്പോൾ ഒരു ജാതകസ്ഥൻ പ്രതികൂല നക്ഷത്രക്കാരനായിരിക്കുന്ന ഒരു ജാതകസ്ഥനോട് ചേർന്ന് നിൽക്കണം എന്ന് മനസ്സുണ്ടായാൽ പോലും അങ്ങനെ ചേർന്ന് നിന്നാൽ ജീവിതത്തിൻ്റെ ഒരു സമാധാനം അഥവാ ആനന്ദം നഷ്ടപ്പെട്ടു പോകാനിടയാകും. അതായത് പാലും പുളിയും അല്ലെങ്കിൽ പാലും നാരങ്ങയും, ഇത് രണ്ടും നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളാണ്. പാലിലേക്ക് നാരങ്ങയുടെ തുള്ളി വീണാൽ പാല് പിരിഞ്ഞു പോകും. അതുപോലെ ചില ആഹാര പദാർത്ഥങ്ങൾ നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ അതിനോടൊപ്പം മറ്റ് ചില ആഹാര പദാർത്ഥങ്ങൾ ചേരുമ്പോൾ അത് വിഷമയമാകുന്നത് പോലെ. അതാണ് പ്രതികൂല നക്ഷത്രം. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ജന്മപരമായി ചില നക്ഷത്രങ്ങൾ മറ്റ് ചില നക്ഷത്രങ്ങളോട് ചേരില്ല, അത്ര തന്നെ. അതിനപ്പുറത്തേക്ക് കൂടുതലൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ. സംഭവാമി യുഗേ യുഗേ എന്ന് കൃഷ്ണൻ പാർത്ഥനോട് പറഞ്ഞതുപോലെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുക. കർമ്മണ്യേവാധികാരസ്യേ മാഫലേഷു കദാചന. നമസ്തേ.